സച്ചിൻ എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല സാർ.
കുഞ്ചാക്കോ ബാബാ.
വിക്ടിംസ് തമ്മിൽ ഒരു കോമൺ ഫാക്ടറും ഇല്ല. അതുകൊണ്ട് ഒരു പേഴ്സണൽ മോട്ടീവുള്ള കില്ലർ ആവാൻ സാധ്യതയില്ല. പിന്നെ രണ്ട് കൊലകളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ
സാറിന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
രണ്ടാമത്തെ മർഡറിൽ കില്ലർ കുറച്ചുകൂടെ എഫേർട്ട്ലെസ് ആയി. മുറിവുകളുടെ ആഴം ഇന്റൻസിറ്റിയും കൂടി.
സർ, സോ നമ്മൾ ഡീൽ ചെയ്യുന്നത് ഒരു സൈക്കോപാത്തായിട്ടായിരിക്കണം.
സൈക്കോപാത്ത്. അവന്മാരെന്തൊക്കെയാ കണ്ടെത്തിയെന്ന് അറിഞ്ഞാ?
എന്താ പറ്റി?
എടാ, അവന്മാർ ഇപോ പറയാൻ നാട്ടിൽ സൈക്കോ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
പണ്ട് സിയൂളിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ചിക്കവല കാര്യം പറയുമ്പള ചിയോള്. എന്നാലും കുറച്ച് ദിവസങ്ങൾക്കകത്ത് ശംഭു സാർ ഇത്തരം ഫൈൻഡിങ് കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞ ഇതെന്തത്? സൈക്കോപാത്ത്. ഒമ്പട മുടുക്ക, നിനക്കൊന്നും അറിയായിരുന്നല്ലേ?
അവനിപ്പോഴും ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നിടത്ത് അവനെത്താൻ അവനിനി ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഒരു ശംഭു സാറ്.
ദേ ആരാ ഇങ്ങോട്ട് സഞ്ചരിച്ചു വരുന്നേ നോക്കിയേ.
ശംഭു.
കയ്യിലെന്തോ ഇരിപ്പുണ്ടല്ലോ.
മാനാഭിമാനമുള്ളവരൊക്കെ വേണ്ടി വാങ്ങി കഴിക്കുമോ? കഷ്ടം.
ചിക്കൻ കുറച്ച് മുറ്റാ.
അച്ഛന്റെ റെസിപ്പിയാ.
അച്ഛന്റെ മുറ്റാണോ? ജോക്ക്. മോൻ കഴിക്കുന്നില്ലേ?
ഏ വേണ്ട.
വാ, ഇതെങ്ങോട്ടാ?
അല്ല, നമ്മൾ ഒരുമിച്ചുള്ളതേ ശംഭു സാർ കണ്ടാ ശരിയാവില്ല.
പേടിയാണല്ലേ?
പേടിയല്ല, വേണ്ട.
പേടിത്തൂറി.
ഭയങ്കര ധൈര്യം തന്നെ.
ദാ.
ഞാൻ കുറച്ച് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വന്നായിരുന്നു.
എന്തോ വേണേ?
ഈ അശോകന്റെ ഭാര്യയുടെ മൊഴി പ്രകാരം നാരായണേട്ടനെ കാണാനായിട്ടാണ് അശോകൻ എന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതെന്തിനായിരുന്നു?
അറിയത്തില്ല. അങ്ങനെ വരുന്ന കാര്യമൊന്നും അവൻ പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞങ്ങള് രാത്രി.